അപ്പോൾ അത് അത് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് മുതലാകത്തില്ല. ആ മുതലാകുമ്പോൾ മുതലാകുമ്പോൾ ചെയ്യാതെ അത് എന്നാ ചെയ്യണം? ഞങ്ങൾ മുതലാകാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് മുതലാകാൻ ഞങ്ങൾ ജീവിക്കണം, ഞങ്ങൾ പിള്ളേരൊക്കെ വളർക്കണം.
പക്ഷെ നിങ്ങൾ കാണിക്കുന്ന ഒരു വൃത്തികേടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾ മലയാളികളെ നിങ്ങൾ കൊന്നുകൊണ്ടിരിക്കുക.
വൃത്തികേട് മലയാളി മാത്രമല്ലേ, എവിടെ തമിഴ്ക്കാരും കൊള്ളുന്നുണ്ട് അവിടെ എല്ലാവരും തന്നെ.
അവരും അവരും വലിച്ചു കഴിക്കുന്നുണ്ടല്ലേ?
അവർ മേടിക്കുക, അറിയാത്തവരൊക്കെ മേടിച്ച് കളിക്കുമല്ലേ.
നിങ്ങളുടെ ഇവിടെ നിന്ന് ഞാനിപ്പം ഒരു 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 കിലോ ഈ പറയുന്ന തക്കാളി കൊണ്ടുപോയി എൻ്റെ കുഞ്ഞിന് ഞാൻ സാമ്പാർ ഉണ്ടാക്കി കൊടുക്കുന്നു.
അതെ,
അത് കൊടുക്കണോ വേണ്ടയോ?
അത് വേണ്ടതാ, പിന്നെ കൊടുക്കേണ്ട അവസ്ഥ ആയിപ്പോയി.
കൊടുക്കണോ വേണ്ടയോ? വേണ്ട.
പിന്നെ എന്നാ ചെയ്യണ? ഞങ്ങൾ നിങ്ങൾ മേടിച്ച് ഞാൻ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ അറിയത്തില്ല.
ഞാൻ ഞാൻ പറയട്ടെ, നിങ്ങളിപ്പം ഈ ഈ വിഷത്തിനകത്ത് ഈ സാധനം മുക്കിയിട്ട് ഞാൻ ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോലെ സ്പോട്ടിൽ മരിക്കല്ലേ?
അത് അത് നേരെ ആ നേരെ നേരെ അത് ആ ഉണ്ടാകും നേരെ, അത് നേരെ.
സ്പോട്ടിൽ മരിക്കല്ലേ? ഇത് കുറച്ച് കുറച്ചായിട്ട് കഴിക്കുമ്പോൾ എന്താ, ക്യാൻസർ ഉണ്ടാവും. സത്യം തന്നെയാണ്.
അത് അതിനുവേണ്ടി ഇതെല്ലാം ഒരു സർക്കാർ എന്തെങ്കിലും ചെയ്യണം.
ചെയ്യണം.
അത് ചെയ്താലേ ഒരു മാർഗം കിട്ടും.
നിങ്ങൾക്കറിയാം, ഇവിടെ ഇവിടെ എല്ലാം ഇതുപോലെ കിളികൾ കാരണം വന്ന് കൊത്തിയാൽ ഉടനെ കൊത്തി കൊത്തിയാൽ ഉടനെ നിങ്ങൾക്ക് കണ്ടാലറിയാം, കൊത്തിയാൽ ഉടനെ ചത്തു പോണ കിളികൾ ഇവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്.
ആ കിളികളൊക്കെ എന്താ അവിടെ കിടക്കുക. അതെ അതെ, എന്താ കിടക്കില്ലേ? അതെ അതെ,
ഇവിടെ എല്ലാം ഇങ്ങനെ കിളികൾ ചത്ത് ചത്ത് കിടപ്പുണ്ട്. ദയവ് ചെയ്ത്, കാരണം ഈ വിഷം എന്ന് പറഞ്ഞാൽ അത്രയും മാരകമായ വിഷമാണ്. ഞാൻ ഈ പറഞ്ഞ വെളിപ്പെടുത്തിയ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞ കാര്യമാണ്. കാരണം ഇത്രയും മാരകമായ വിഷമാണ് ഇവിടെ കൃഷി സ്ഥലത്ത് ഉപയോഗിക്കുന്നത്. ദയവായിട്ട് നിങ്ങൾ കൃഷിയിടങ്ങളിൽ ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു വഴുതനയോ ഒരു വെണ്ടയോ ഒക്കെ നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. കേരളത്തിൽ ഒരുപാട് ഈ പറയുന്ന ജൈവ കൃഷി, ജൈവ വളങ്ങൾ നിർമ്മിക്കുന്ന ഒരുപാട് കമ്പനികളുണ്ട്. അവരെ ആരും പ്രോത്സാഹിപ്പിക്കുകയില്ല. അവരെ ഈ പറയുന്ന ഈ ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുകയില്ല. ഇവിടുത്തെ ഏറ്റവും ശുദ്ധ തെണ്ടിത്തരം എന്ന് പറയുന്നത് ഇവിടുത്തെ കൃഷി വകുപ്പ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഒരിക്കലും കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥർ ഈ ജൈവ കൃഷി രീതി, അതായത് ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങൾ ഇവർക്ക് മീഡിയയിൽ പറയും, പക്ഷേ ഇവർ ഒരിക്കലും ആ സാധനത്തിനെ പ്രോത്സാഹിപ്പിക്കുകയില്ല. കാരണം കോടികളാണ് ഇവർക്ക് വരുമാനം കിട്ടുന്നത്. ഈ പറയുന്ന മരുന്ന് കമ്പനികൾ കൊടുക്കുന്ന കോടികൾ ലാഭം ഇവരാണെ പോലും ഇവർ പറയുന്നുണ്ട്. ഇവർക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് അല്ലേ?
നിവൃത്തിയില്ല, വേറെ നിവൃത്തിയില്ല. ഞങ്ങൾ എന്ത് ചെയ്യണ? ആ നിവൃത്തിയില്ലാതെ കൊണ്ട് നമ്മൾ നല്ല സാധനം കിട്ടിയാൽ അത് മേടിച്ച് അടിക്കും.
ഇത് വലിയ പാപമല്ലേ?
ആ പാവെന്ന് പറയാ,
ചത്ത് ചത്ത് മുകളിലോട്ട് ചെല്ലുമ്പോൾ നിങ്ങൾ ആരോട് സമാധാനം പറയും?
നമ്മൾ എന്ത് ചെയ്യണ? നമ്മൾ വേറെ മാർഗം, ഞങ്ങളും ജീവിക്കണം, എല്ലാവരും ജീവിക്കാനുള്ളൂ.
എത്ര പേരെ കൊന്നുകൊണ്ടിരിക്കുന്നത്?
അതെ, നമ്മൾ സർക്കാരല്ലേ ഇതൊക്കെ അനുവദിച്ച് തരുന്നത്.
കേരളത്തില കേരളത്തിലാണോ തമിഴ്നാട്ടിലാണോ ക്യാൻസർ പേഷ്യൻസ് കൂടുതലുള്ളത്?
അതേ ഇത് സർക്കാർ
ഞാൻ സൊന്നത് ഞാൻ കേട്ട ബദൽ സൊല്ലു, കേരളത്തിലാണോ തമിഴ്നാട്ടിലാണോ ക്യാൻസർ പേഷ്യൻസ് കൂടുതലുള്ളത്?
അത് കേരളത്തിലാണോ?
കേരളത്തിൽ താ ദിനം ദിനം എവ്വളോ പേഷ്യൻസ് വരും തരുമോ?
ആ അതെ അതെ, അറിയത്തില്ല.
എന്ത് ഇവിടുന്ന് വരുന്ന എന്തെങ്കിലും വെജിറ്റബിളിൽ വിഷമില്ലാത്തതുണ്ടോ?
ഇല്ലില്ല, എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
എല്ലാത്തിലും ഇருக்கு. അതായത് ഈ പറയുന്ന നാളികേരത്തിൽ വരും, തേങ്ങയിൽ വരെ ഉണ്ട്, തേങ്ങയിലിരിക്കെ
അതെ, എല്ലാ തേങ്ങ വരെ ഉണ്ട്. അതന്നെ, തേങ്ങായാലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്. വിശ്വസിച്ച് എന്ത് കഴിക്കാൻ പറ്റുന്നത് നിങ്ങളുടെ നാട്ടിൽ നിന്ന്?
ഒന്നും വിശ്വസിച്ച് കളിക്കാൻ പറ്റില്ല.
ആ അതാ നിങ്ങളൊരു കാര്യം പറയണ്ട, ജനങ്ങളോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ട്.
അവരവർ സൂക്ഷിച്ച് നടന്നാകണം,
ദയവ് ചെയ്ത് കുട്ടികൾക്ക് ഈ വെജിറ്റബിൾ കൊടുക്കരുത്.
കൊടുക്കരുത്.
അത് പറ,
അത് അത് നേരെ കുട്ടികൾ കൊടുക്കരുത്. നമ്മൾ തന്നെ ഇച്ചിരി കുറച്ച് കളിക്കുന്നത് അത്രയും അത്രയും നമ്മൾക്ക് പാടില്ല.
കഴിക്കാനേ പാടില്ല.
എന്നാലും നമ്മൾ ജീവിക്കാൻ വേണ്ടി ഇച്ചിരി കളിക്കണം. കളിക്കാതെ ശുദ്ധമായിട്ട് കളിച്ചാൽ അത്രയും നല്ലതാണ്. അത് അതേ എനിക്ക് അറിയാനുള്ള കേസ്.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരുപാട് സ്ഥലമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു അര ഏക്കറ അതന്നെ അതന്നെ പാട്ടത്തിന് വെച്ച് കൃഷി ചെയ്യുക.
പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യും അല്ലേ?
പാട്ടത്തിന് ഒരു പാട്ടം ഒരു ഒരു കുത്തേക്കെന്ന് പറയുമ്പോൾ പാട്ടത്തിന് പറയുമ്പോൾ ഒരു അയ്യായിരം ആറായിരം രൂപ ഒരു ഏക്കർ വരും.
അണ്ണൻ അണ്ണൻ എന്നോട് വെളിപ്പെടുത്തിയ കാര്യം എന്ന് പറഞ്ഞാൽ എന്നെ ചിന്ന കാര്യമല്ലേ.
അതല്ലേ ഞാൻ അതില്ല, ഞാൻ ഉള്ളത് കാര്യമാണ്. ഞാൻ ചെയ്യുന്നത് തെറ്റ്, തെറ്റ് ചെയ്യുന്നത് ഞാൻ ചെയ്യുന്ന വിഷമുണ്ട്, വിഷമമുണ്ട്.
വിഷമമുണ്ടല്ലേ? വിഷമമുണ്ടല്ലേ?
ആ ചെയ്യുന്നത് തെറ്റ് എനിക്ക് മനസ്സിലറിഞ്ഞ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്നാ ചെയ്യാനാ, വേറെ എന്നാ ജീവിക്കാനുള്ള മാർഗ്ഗം ഇല്ല.
ദയവ് ചെയ്ത് എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ ഈ പച്ചക്കറി ഈ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറി മേടിച്ച് കഴിക്കരുത്. ദയവ് ചെയ്ത് വിഷം തന്നെയാണ് നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാണുന്ന മരുന്നുകൾ എന്നൊക്കെ ഈ ഈ ചത്ത് കിടക്കുന്ന ഈ സാധനം, ഈ പക്ഷികളൊക്കെ ഇതുപോലെ ഇത്രയും പവർഫുള്ളായിട്ടുള്ള സാധനം, ചെറിയ വിഷമല്ല. നിങ്ങൾക്ക് ഈ പേര് നോക്കിയാൽ അറിയാം, റെഡ് കാറ്റഗറി വരുന്ന മൊണോസിൽ മൊണോസിൽ എന്ന് പറയുന്ന മരുന്നാണ് ഇത്. ഇതൊക്കെ തുറക്കാൻ പറ്റിയല്ല, ഇത് അത്രയും ഭയങ്കര ബാഡ് സ്മെല്ലാണിത്. കാരണം ഈ സാധനമാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന അത്രയും തീവ്രതയേറിയ കാര്യമാണ്. ഇവിടെ പക്ഷികൾ ചത്തൊടുങ്ങുന്നു, നമ്മുടെ മക്കളെയും നമ്മുടെ അപ്പനെയും അമ്മയും എല്ലാം നമ്മൾ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഈ വാർത്ത നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. നന്ദി, സ്നേഹം. ഒരുപാട് വിഷമത്തോടു കൂടി ടു ടി വിക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം സുരേഷ്.